പറ്റുമോ? നിന്റെ അഹങ്കാരം മാറും വാപ്പാ. ഈ നാട് വിറപ്പിച്ച പലരും ഈ പറമ്പിൽ കിടക്കുന്നുണ്ട്. അവന്റെ തലച്ചോറിലെ വളം വലിച്ചെടുത്തിട്ടാണ് അവന്റെ തലയുടെ മുകളിൽ നട്ടിരിക്കുന്ന ആ ചെടികൾ പോലും അവിടെ നിന്ന് വളർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് നിന്റെ അഹങ്കാരം മാറണമെങ്കിൽ അഞ്ചു മിനിറ്റ് ഈ പള്ളിപ്പറമ്പിൽ പോയി കിടക്കൂ. കോടാനുകോടി ആസ്തികളുള്ളവനുണ്ട്, നാടിനെ വിറപ്പിച്ചവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, പലരും ഈ പള്ളിപ്പറമ്പിൽ കിടക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മരണ വീട്ടിൽ പോകണേ, മരണ വീട്ടിൽ പോകണേ. എന്നിട്ട് ചോദിക്കണം, മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലം എവിടെയാ? എപ്പോഴാ കുളിപ്പിക്കുന്നത്? എപ്പോഴാണ് കുളിപ്പിക്കുന്നത്? ഇതാ കുടുംബക്കാര്, ആ വീട്ടുകാര് പറഞ്ഞു തരുമല്ലോ, അതാ പെണ്ണിന്റെ മയ്യത്ത് കൊണ്ടുവരുമല്ലോ. കുളിപ്പിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന് മലർത്തി കിടത്തുന്ന ആ സ്ഥലമുണ്ടല്ലോ, കടന്നു പോകടി ഉമ്മ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ആ മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലത്ത് നിനക്കൊന്ന് കടന്നു പോകാൻ കഴിയുമോ? നിന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുമമ്മ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, കളിക്കണ്ട സ്ഥലമല്ല, രാഷ്ട്രീയം പറയേണ്ട സ്ഥലമല്ല. ഇനി കബറിന്റെ ചാരത്ത് പോയി നിന്നിട്ട് സംസാരിക്കല്ലേ, ചിരിക്കല്ലേ വാപ്പാ. കമ്മിറ്റിക്കാരോടും നാട്ടുകാരോടും പറയുകയാണ്, ഈ പള്ളിപ്പറമ്പിലെ കബറിന്റെ ചാരത്ത് പോയി നിന്ന് ഒരുത്തനും സംസാരിക്കരുത്, ഒരാളും അവിടെ നിന്ന് ഫോൺ വിളിക്കരുത്, ഒരാളും അവിടെ പോയി നിന്ന് ചിരിക്കരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്.